ഉഹദ് മലയിൽ നിന്ന് ഇന്ന് നാം എത്തുന്നത് മദീനയിലെ ചില പ്രശസ്ത പള്ളികളിലേക്കാണ്. ഹിജ്റ വേളയിൽ മദീനയിൽ നബിയുടെ ഒട്ടകം മുട്ടുകുത്തിയ ഖുബ പള്ളി, സപ്തപള്ളി സംഗമമായ ഖന്ദഖ്, ഇരു കിബില പള്ളി എന്നിവയാണ് നമ്മൾ ഇന്ന് സന്ദർശിക്കുന്നത്.
A Pulse to A plus എന്ന വിദ്യാഭ്യാസ ചാനലിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
ഉഹദിൽ നിന്ന് നമ്മൾ പറഞ്ഞ ഈ പള്ളികളിലേക്കുള്ള ദൂരം, സമയം എന്നിവ ഗൂഗിൾ മാപ്പിൻ്റെ സഹായത്തോടെ നമുക്കൊന്ന് കാണാം. ഒന്നാമത്തെ മാപ്പിൽ നോക്കുക, ഉഹദ് ടു ഖുബ പതിനാല് കിലോമീറ്റർ മുപ്പത് മിനിറ്റ് നേരത്തെ യാത്ര. രണ്ടാമത്തെ മാപ്പിൽ നോക്കുക, ഉഹദ് ടു മസ്ജിദുൻ നബവി പത്ത് കിലോമീറ്റർ ഇരുപത്തിനാല് മിനിറ്റ് നേരത്തെ യാത്ര. മൂന്നാമത്തെ മാപ്പിൽ ഉഹദ് ടു ഖിബ്ലത്തെെൻ പത്ത് കിലോമീറ്റർ ഇരുപത്തിരണ്ട് മിനിറ്റ് നേരത്തെ യാത്ര. അടുത്ത ഈ മാപ്പുകൾ നോക്കുക, മദീന പള്ളികൾ തമ്മിലുള്ള ദൂരമാണ് അടുത്തത്. ഖിബ്ലത്തെെൻ ടു ഖുബ പന്ത്രണ്ട് കിലോമീറ്റർ പന്ത്രണ്ട് മിനിറ്റ് നേരത്തെ യാത്ര. നടുവിലെ മാപ്പ് നോക്കുക, മദീന ഹറം ടു ഖുബ നാല് പോയിൻറ്റ് ഒന്ന് കിലോമീറ്റർ എട്ട് മിനിറ്റ് നേരത്തെ യാത്ര. അവസാനത്തെ മാപ്പ് നോക്കുക, ഖിബ്ലത്തെെൻ ടു മദീന ഹറം ആറ് പോയിൻറ്റ് ആറ് കിലോമീറ്റർ പത്ത് മിനിറ്റ് നേരത്തെ യാത്ര. മദീനയിലെ ഏറ്റവും പ്രശസ്തവും പരിപാവനവുമായ പള്ളി മസ്ജിദുൽ ഹറം എന്നറിയപ്പെടുന്ന മസ്ജിദുൻ നബവിയാണ് എന്ന് നമുക്കറിയാം. എന്നാൽ അതിനെപ്പറ്റി മറ്റൊരധ്യായത്തിൽ പ്രതിപാദിക്കാനുള്ളത് കൊണ്ട് ഇവിടെ പ്രതിപാദിക്കുന്നില്ല. ഉഹദിൽ നിന്ന് നമ്മൾ ആദ്യമെത്തുന്നത് മസ്ജിദുൽ ഖുബയിലേക്കാണ്. ഹിജ്റ വേളയിൽ മദീനയിൽ ആദ്യമെത്തിയപ്പോൾ നബിയുടെ ഒട്ടകം മുട്ടുകുത്തിയ സ്ഥലത്താണ് മസ്ജിദുൽ ഖുബ നിർമ്മിക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ മസ്ജിദുൽ ഖുബ ഇസ്ലാമിക ചരിത്രത്തിൽ പ്രസിദ്ധമാണ്, പ്രശസ്തമാണ്. മദീനയിലെത്തുന്ന വിശ്വാസികൾ മസ്ജിദുൽ ഖുബ ദർശനം ഒഴിവാക്കാറില്ല. മുഹമ്മദ് നബി മക്കയിൽ നിന്നും മദീനയിൽ ആദ്യമായി കാൽകുത്തിയ സ്ഥാനത്ത് നിർമ്മിച്ച പള്ളിയാണ് മസ്ജിദുൽ ഖുബ. പ്രവാചകലബ്ധി ലഭിച്ച മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ അനുയായികളെയും ജനിച്ചു വളർന്ന മക്കയിലെ ഖുറൈശികൾ ദ്രോഹിക്കാൻ തുടങ്ങിയതോടെ നാടുവിടാൻ തീരുമാനിക്കുകയായിരുന്നു. അനുയായികളിലധികം പേരും നേരത്തെ തന്നെ യാത്രയയച്ച മുഹമ്മദ് നബി അബൂബക്കർ സിദ്ദീഖിനോടൊപ്പമാണ് മദീനയിലേക്ക് ഹിജ്റ നടത്തിയത്. മുഹമ്മദ് നബിയെ വധിക്കാനുള്ളൊരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടായിരുന്നു അദ്ദേഹത്തിന് അവിടെ നിന്ന് പലായനം ചെയ്യേണ്ടി വന്നത്. മക്കയിൽ നിന്നുള്ള ഹിജ്റയുടെ വാർത്ത കേട്ട് മദീന നിവാസികൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രതീക്ഷിച്ച് എല്ലാ ദിവസവും രാവിലെ മദീനയുടെ വെളിയിലുള്ള ഹറയിൽ ചെന്ന് കാത്തു നിൽക്കുമായിരുന്നു.
അങ്ങനെയിരിക്കെ ഒരു യഹൂദിയാണ് മദീനയിലെ മലമുകളിൽ വെച്ച് മുഹമ്മദ് നബി വരുന്നത് കണ്ടത്. അയാൾ മലമുകളിൽ കയറി എല്ലാവരെയും വിളിച്ചു. ജന്മനാടായ മക്കയിലെ ജീവിതം അസഹനീയമായി തീർന്ന സന്ദർഭത്തിൽ പലായനം ചെയ്ത് മദീനയിലെത്തിച്ചേർന്ന നബിയെ ദേശവാസികൾ മുഴങ്ങുന്ന തുകൽവാദ്യത്തോടെ സംഗീതങ്ങൾ ആലപിച്ചും സ്വീകരിച്ച് ആനയിച്ചു. ഇതാ ഞങ്ങൾക്കുമേൽ പൂർണ്ണചന്ദ്രൻ വന്നുദിച്ചിരിക്കുന്നു, അഷ്റഖൽ ബദ്റു അലൈന എന്ന മധുരമായ പാട്ടിലൂടെയാണ് അവർ നബിയെ സ്വീകരിച്ചത്. ഖുബ മസ്ജിദിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. ധാരാളം ജനങ്ങൾ അങ്ങോട്ട് നമ്മോടൊപ്പം യാത്രയാകുന്നത് കാണാം. നബിയുടെ അൻപത്തിയൊന്നാം വയസ്സിൽ ക്രിസ്ത്യൻ ഇറ അറുന്നൂറ്റി ഇരുപത്തിരണ്ടിലാണ് ഈ ഹിജ്റ നടന്നത്. ഇവിടെ മുതലാണ് ഹിജ്റ വർഷം ആരംഭിക്കുന്നത്. ആ ചരിത്രപ്രസിദ്ധമായ ഖുബ പള്ളിയുടെ കവാടത്തിങ്കലാണ് നാം ഇപ്പോൾ എത്തിയിരിക്കുന്നത്. മുഅല്ലഖാത്ത് സബ എന്ന കവിതാ സമാഹാരങ്ങളിലൂടെ പ്രശസ്തനായ കവി ഇംറുൽ ഖൈസിൻ്റെ മകൻ കുൽസൂമിൻ്റെ വീട്ടിലാണ് ഖുബയിൽ നബി എത്തിയത്. വീടിൻ്റെ മുറ്റത്ത് അവരുടെ കാരക്ക ഉണക്കുന്ന ഒരു തരിശു നിലം മുഹമ്മദ് നബി ഏറ്റെടുത്ത് അവിടെയൊരു പള്ളി പണി കഴിപ്പിച്ചു. മുആദ് ബിൻ ജബൽ അവിടെ ഇമാമായി നിശ്ചയിക്കപ്പെട്ടു. ആ പള്ളിയാണ് പിന്നീട് മസ്ജിദുൽ ഖുബ എന്ന പേരിൽ പ്രശസ്തമായത്. തുടർന്ന് മസ്ജിദ് നബവി നിൽക്കുന്ന സ്ഥാനം കേന്ദ്രമാക്കി പള്ളി നിർമ്മിച്ചു അവിടെ താമസമാക്കി. തുടർന്നും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യ പള്ളി എന്ന നിലക്ക് ഖുബ പള്ളിക്ക് അർഹമായ സ്ഥാനം നൽകാറുണ്ടായിരുന്നു. മസ്ജിദുൽ ഖുബയിൽ രണ്ട് റക്അത്ത് തഹിയ്യത്ത് നിസ്കരിച്ച് പള്ളിയൊക്കെ കണ്ട ശേഷം അവിടെ നിന്ന് നമ്മൾ ഇറങ്ങുകയാണ്. അടുത്ത നമ്മുടെ ലക്ഷ്യം സെവൻ മോസ്ക് എന്നറിയപ്പെടുന്ന ചരിത്രപ്രധാനമായ ഒരു പള്ളി സമുച്ചയത്തിലേക്കാണ്. ഇസ്ലാമിക ചരിത്രത്തിലെ ചരിത്രപ്രസിദ്ധമായ സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഭൂമിയിലാണ് സെവൻ മോസ്ക് സ്ഥിതി ചെയ്യുന്നത്. സലാപർവ്വതത്തിൻ്റെ പടിഞ്ഞാറൻ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന സെവൻ മോസ്ക് ഖന്ദഖ് യുദ്ധത്തിൻ്റെ സ്ഥലത്തെ അടയാളപ്പെടുത്തുന്നു. ചെറുതും ചരിത്രപ്രസിദ്ധമായ മസ്ജിദുകളുടെ ഒരു സമുച്ചയമാണിത്. ഖന്ദഖ് യുദ്ധത്തിൽ ധീരമായി പോരാടിയ അഞ്ച് സഹചാരികൾക്ക് ഓരോ പള്ളിയും ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു. അറബിയിൽ ഏഴ് എന്നർത്ഥം വരുന്ന അൽ മസ്ജിദുസ് സബ് ഇന്ന് ഈ പള്ളികൾ അറിയപ്പെടുന്നു. ഈ സമുച്ചയത്തിൽ ആറ് പുരാതന പള്ളികളാണുള്ളതെങ്കിലും അടുത്തു തന്നെയുള്ള മസ്ജിദുൽ ഖിബ്ലത്തെെൻ ഇതിൻ്റെ ഭാഗമായി ഏഴാം പള്ളിയായി കണക്കാക്കപ്പെടുന്നു. ഈ ആറ് പുരാതന പള്ളികൾക്ക് പുറമെ അവിടുത്തെ മഹല്ല് പള്ളിയായ മസ്ജിദ് ഖന്ദഖും അവിടെ തലയുയർത്തി നിൽക്കുന്നു. ഇവിടുത്തെ ജുമുഅത്ത് പള്ളിയായ മസ്ജിദ് അൽ ഖന്ദഖ് വിജയത്തിൻ്റെ പള്ളി എന്നറിയപ്പെടുന്ന മസ്ജിദുൽ ഫലാഹ് എന്ന പേരിലും അറിയപ്പെടുന്നു. സൗദി അറേബ്യയിലെ മദീനയിലെ സലാ പർവ്വതത്തിൻ്റെ അടിവാരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്.
വെളുത്ത തൂണുകൾ, മരവാതിലുകൾ, ഇരട്ട മിനാരങ്ങൾ, കറുപ്പും വെളുപ്പും മാർബിൾ കൊണ്ട് നിർമ്മിച്ച് മരം കൊണ്ട് അലങ്കരിച്ച മിഹ്റാബ് എന്നിവ പള്ളിയുടെ തിളക്കമുള്ള വെളുത്ത വാസ്തുവിദ്യയിൽ ഉൾപ്പെടുന്നു. ഏഴ് പള്ളികളുടെ ചരിത്രസ്ഥലമായ മസ്ജിദ് കോംപ്ലക്സിൽ മസ്ജിദ് ഖന്ദഖ് പ്രത്യേക ശ്രദ്ധാകേന്ദ്രമാണ്. മസ്ജിദുൽ ഫലാഹ്, വിജയത്തിൻ്റെ പള്ളി എന്നാണ് ഇതറിയപ്പെടുന്നത്. അപ്പോൾ ഇതൊക്കെ ഗൈഡ് ഹെ ഗൈഡ് ഇവിടുത്തെ ചരിത്രമെല്ലാം വിവരിച്ചു കൊടുക്കുകയാണ് ഇദ്ദേഹം.
हाँ जी।
ഇവിടുത്തെ ഗൈഡാണ്. ഖന്ദഖ് യുദ്ധത്തിനു വേണ്ടി കിടങ്ങ് കീറിയ ഈ കോമ്പൗണ്ടിലെ പള്ളികൾ ഓരോന്നായി സന്ദർശിക്കുകയാണ് എല്ലാവരും. ഓരോന്നും വളരെ ചെറിയ പള്ളികളാണ്. എന്നാൽ കുറേയധികം പടവുകൾ കയറി വേണം ഓരോന്നിനും അടുത്തെത്താൻ. സന്ദർശകർ ആൺപെൺ ഭേദമില്ലാതെ എല്ലാ പള്ളിയിലും എത്തിപ്പെടുന്നുണ്ട്. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെയും ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെയും അലി റളിയല്ലാഹു അൻഹുവിൻ്റെയും ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെയും സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു അൻഹുവിൻ്റെയും പേരിലുള്ള അഞ്ച് പള്ളികളാണ് ഇവിടെയുള്ളത്. അതിനു പുറമെ ഇവിടെ സ്ഥിതി ചെയ്യുന്ന സ്ഥലം ജുമാ പള്ളിയായ ഫത്തഹ് മസ്ജിദും കുറച്ചകലെ സ്ഥിതി ചെയ്യുന്ന അൽ ഖിബ്ലത്തെെൻ മസ്ജിദും കൂടിയതാണ് ഏഴ് പള്ളികൾ.
वाला मस्जिद आपको नजर आएगा, मस्जिद है हज़रत सलमान फारसी का, सलमान फारसी। और ये मस्जिद फतेह, और ये मस्जिद हज़रत उमर का मस्जिद है, और ये मस्जिद सैयदना अली का मस्जिद, और ये बीबी फातिमा का, ये हज़रत अबू बकर सिद्दीक का। चारों मस्जिद इसके अंदर। तो एक दो तीन चार पाँच छः, इधर छह मस्जिद है और एक मस्जिद क्या है अभी नहीं है, बस ये मस्जिद में जाएगा आप लोग, मस्जिद फातिमा इधर से ऊपर ऊपर जाके नमाज पढ़ेगा दो रकात।
अब नहीं है। Thank thank സന്ദർശകർക്കായി ഇക്കാര്യം വിശദീകരിച്ചു കൊടുക്കുകയാണ് ഇവിടെ. ഇതിൽ ഏറ്റവും ചെറുത് ഫാത്തിമ പള്ളിയാണ്. മുസ്അബ് മുആസ് പള്ളി എന്നും ഇതറിയപ്പെടുന്നു. ഇവിടെ കാണുന്ന ഈ സലാപർവ്വതത്തിൻ്റെ അടിവാരത്തിലാണ് ഇവ സ്ഥിതി ചെയ്യുന്നത്. മദീനയിലെ മുസ്ലിങ്ങളെ ആക്രമിക്കാൻ മുന്നൊരുക്കങ്ങളുമായി വന്ന ഖുറൈശികളും ജൂതരും മറ്റു ചില ഗോത്രങ്ങളും അടങ്ങിയ സഖ്യത്തെ മദീനയിലെ മുസ്ലിങ്ങൾ കിടങ്ങ് കുഴിച്ച് കടുത്ത പ്രതിരോധം സൃഷ്ടിച്ച് നേരിട്ട യുദ്ധമാണ് ഖന്ദഖ് യുദ്ധമെന്ന് ചരിത്രത്തിൽ അറിയപ്പെടുന്നത്. എ ഡി അറുന്നൂറ്റി ഇരുപത്തിയേഴ് മാർച്ച് മുപ്പത്തിയൊന്ന് മുതൽ ഏപ്രിൽ അഞ്ച് വരെയായിരുന്നു അഹ്സാബ് എന്ന പേരിലും അറിയപ്പെടുന്ന ഈ യുദ്ധം നടന്നത്. ഹിജ്റയുടെ അഞ്ചാം വർഷം ദുൽഖഅദ് മാസത്തിലായിരുന്നു ഇത്. അഹ്സാബ് എന്നാൽ സഖ്യകക്ഷികളെന്നാണ് അർത്ഥം. ഖുറൈശികളും ജൂതരും മറ്റു ചില ഗോത്രങ്ങളും കൂടിയാണ് മുസ്ലിങ്ങളോട് യുദ്ധത്തിനെത്തിയിരുന്നത്. മുസ്ലിങ്ങളതിനെ ഒരു കിടങ്ങ്, അതായത് ഖന്ദഖ് കുഴിച്ചാണ് നേരിട്ടത്. അതിനാൽ ശത്രുക്കൾക്ക് ആക്രമിക്കാനാവാതെ മടങ്ങേണ്ടി വന്നു. അതുകൊണ്ടാണ് ഖന്ദഖ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. സൽമാനുൽ ഫാരിസി എന്ന പേർഷ്യക്കാരനായിരുന്നു മുസ്ലിങ്ങളുടെ സൈന്യാധിപൻ.
ഈ ചരിത്രഭൂമിയിൽ നിന്ന് നമ്മൾ മടങ്ങുകയാണ്. അടുത്ത ലക്ഷ്യസ്ഥാനം ഖിബ്ലത്തൈൻ മോസ്കാണ്. ഖിബ്ലത്തൈൻ എന്ന വാക്കിൻ്റെ അർത്ഥം രണ്ട് ഖിബില എന്നുള്ളതാണ്. ഇസ്ലാമിക ചരിത്രത്തിൽ ആലേഖനം ചെയ്യപ്പെട്ട ഒരു ചരിത്ര സംഭവമായിരുന്നു ഖിബില മാറ്റം എന്ന ആശയം. ഖിബ്ലത്തൈൻ പള്ളിയുടെ മിനാരമാണ് ദൂരെ നമുക്കിവിടെ നിന്ന് കാണാൻ കഴിയുന്നത്. മുസ്ലിങ്ങളുടെ ആദ്യ ഖിബിലയായിരുന്ന ബൈത്തുൽ മുഖദ്ദസിൽ നിന്ന് ഇപ്പോഴത്തെ ഖിബിലയായ ഹറമിലേക്ക് മാറി നമസ്കരിച്ച ഒരു സംഭവമായിരുന്നു ഇത്. ഒരേ നമസ്കാരം തന്നെ രണ്ട് ഖിബിലകളിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കേണ്ടി വന്ന ഒരു സംഭവം. ആ സംഭവം നടന്ന പള്ളിയായിരുന്നു ഇത്. അങ്ങനെ ഈ പള്ളി ഖിബ്ലത്തൈൻ എന്ന പേരിൽ അറിയപ്പെട്ടു. നമ്മളിതാ പള്ളി അങ്കണത്തിൽ എത്തിയിരിക്കുകയാണ്. സൗദി അറേബ്യയിലെ മദീനയിലുള്ള മസ്ജിദ് ഖിബ്ലത്തൈൻ മുഹമ്മദ് നബിയുടെയും ഇസ്ലാമിക ചരിത്രത്തിൻ്റെയും സുപ്രധാന സംഭവം നടന്ന പള്ളിയാണ്. മദീനയുടെ പടിഞ്ഞാറ് ഭാഗത്തുള്ള ഹർക്കത്തുൽ വക്ര പർവ്വതത്തിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് അഖീഖത്തു സുഹറ താഴ്വരയ്ക്ക് അഭിമുഖമായിട്ടാണ് മസ്ജിദ് ഖിബ്ലത്തൈൻ സ്ഥിതി ചെയ്യുന്നത്. മദീനയിലെ മസ്ജിദുൽ ഖിബ്ലത്തൈൻ ഇസ്ലാമിക ചരിത്രത്തിൽ പ്രധാനപ്പെട്ടൊരു സംഭവത്തിന് സാക്ഷ്യം വഹിച്ച പള്ളിയാണ്. ഖിബ്ലത്തൈൻ മോസ്കിൻ്റെ ഏറ്റവും മുകളിലുള്ള ടെറസിലാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. മസ്ജിദുൻ നബവിയിലുള്ളതുപോലെയുള്ള കുടകളൊക്കെ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അല്പം ചെറുതാണെന്ന് മാത്രം. മദീനയുടെ പടിഞ്ഞാറ് ഭാഗത്തുള്ള ഹർക്കത്തുൽ വഖ്റ എന്ന പേരിൽ അറിയപ്പെടുന്ന പർവ്വതത്തിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് അഖീഖത്തു സുഹ്റ താഴ്വരയ്ക്ക് അഭിമുഖമായി ഖാലിദ് ബിൻ വലീദ് റോഡിലാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. ഒരേ നമസ്കാരത്തിൽ രണ്ട് ഖിബിലകളെ അഭിമുഖീകരിച്ച് നമസ്കാരം നടത്തി എന്നതാണ് ഇതിൻ്റെ പ്രാധാന്യം. പ്രവാചകൻ മക്കയിൽ നിന്ന് മദീനയിലെത്തിയ ശേഷം നമസ്കാരത്തിന് ഖിബിലയായി നിശ്ചയിച്ചിരുന്നത് മസ്ജിദുൽ അഖ്സക്ക് അഭിമുഖമായിരുന്നു. പതിനാറ് മാസത്തിന് ശേഷമാണ് ഖുർആന്റെ നിർദ്ദേശപ്രകാരം മക്കയിലെ കഅബയിലേക്ക് ഖിബില മാറ്റാൻ തീരുമാനിച്ചത്. ഈ പള്ളിയിൽ പ്രവാചകനും അനുചരന്മാരും ളുഹ്ർ നമസ്കാരം നിർവഹിക്കുന്നതിനിടയിൽ പ്രവാചകന് ദിവ്യ സന്ദേശമുണ്ടായി. മസ്ജിദുൽ ഹറാമിൻ്റെ വശത്തേക്ക് മുഖം തിരിക്കുക. ഇനി നിങ്ങൾ എവിടെയായിരുന്നാലും ആ ഭാഗം മുഖം തിരിച്ച് നമസ്കരിക്കുക. മദീനയിലേക്ക് പലായനം ചെയ്തതിനു ശേഷവും പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പതിനാറ് മാസം ജെറുസലേമിലെ മസ്ജിദുൽ അഖ്സയിലേക്ക് തിരിഞ്ഞാണ് നമസ്കരിച്ചിരുന്നത്.
ഖിബ്ലത്തെെൻ മസ്ജിദിൻ്റെ ഉള്ളിലാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. അവിടെയുള്ള കമനീയമായ കാഴ്ചകളാണ് നാം ഇപ്പോൾ കാണുന്നത്. ഒരു ദിവസം ളുഹ്റിൻ്റെ ജമാഅത്ത് നമസ്കാരത്തിനിടെ സൂറ അൽ ബഖറയിലെ ഇനി പറയുന്ന ഖുർആൻ വാക്യം മുഹമ്മദ് നബിക്ക് വെളിപ്പെടുത്തപ്പെടുകയുണ്ടായി. തീർച്ചയായും നിങ്ങളുടെ മുഖം ആകാശത്തേക്ക് തിരിയുന്നത് നാം കാണുന്നുണ്ട്. നിങ്ങൾക്കിഷ്ടപ്പെട്ട ഖിബ്ലയിലേക്ക് നാം നിങ്ങളെ തിരിക്കുകയാണ്. അതിനാൽ മസ്ജിദുൽ ഹറാമിൻ്റെ ദിശയിലേക്ക് നിങ്ങളുടെ മുഖം തിരിക്കുക. നിങ്ങൾ എവിടെയായിരുന്നാലും ആ ദിശയിലേക്ക് നിങ്ങളുടെ മുഖം തിരിക്കേണ്ടതാണ്. ചില പരാമർശങ്ങളിൽ അസർ നമസ്കാര സമയത്താണെന്നും കാണാം. മഅ്മൂമീങ്ങളായ സഹാബിമാരും ഇതേ രീതി തന്നെ അവലംബിച്ചു. അന്നു മുതൽ പരിശുദ്ധ കഅബാലയം അന്ത്യകാലം വരെ മുസ്ലിങ്ങൾക്കുള്ള ഖിബ്ലയായി പ്രഖ്യാപിക്കപ്പെട്ടു. നോക്കുക, മനോഹരമായ ആർക്കിടെക്ചർ വൈഭവം കൊണ്ടും ദീപാലങ്കാരങ്ങൾ കൊണ്ടും അലങ്കൃതമാണ് പള്ളിയുടെ ഉൾഭാഗം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലെത്തി പതിനേഴ് മാസക്കാലവും നിസ്കാരത്തിൽ അഭിമുഖീകരിച്ചിരുന്നത് ജെറുസലേമിലെ ബൈത്തുൽ മുഖദ്ദസിലേക്കായിരുന്നു. എന്നാൽ മുഹമ്മദ് നബിക്ക് കഅബയോടുള്ള ആത്മബന്ധം വളരെ കൂടുതലായിരുന്നതിനാൽ ഖിബ്ലയായി കഅബ ഷരീഫ് തിരഞ്ഞെടുക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു. തുടർന്ന് കഅബയിലേക്ക് ഖിബ്ല മാറ്റാനുള്ള ഉത്തരവ് ഖുർആനിലൂടെ ലഭിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ ഒരു നമസ്കാരം രണ്ട് ഖിബ്ല ആസ്പദമാക്കി നിസ്കരിച്ച ഖിബ്ലത്തെെൻ എന്ന പേരിലാണ് ഈ പള്ളി അറിയപ്പെടുന്നത്. അതിൻ്റെ ഓർമ്മയ്ക്കായി രണ്ട് പള്ളികളിലേക്കുമുള്ള ദിശകൾ സൂചിപ്പിക്കുന്ന അടയാളം മസ്ജിദുൽ ഖിബ്ലത്തൈനിൽ ഇപ്പോഴും കാണാം. ഷെയ്ഡിനു വേണ്ടി ഇവിടെയും കുടകൾ സ്ഥാപിച്ചിട്ടുണ്ട്. നോക്കുക, അല്പം ചെറുതാണെന്ന് മാത്രം. ഒട്ടകം മുട്ടുകുത്തിയ ഖുബ പള്ളി, സപ്തപള്ളി സംഗമമായ ഖന്ദഖ്, ഇരു ഖിബ്ല പള്ളി എന്നിവയുടെ സന്ദർശനശേഷം വീണ്ടും മടങ്ങുകയാണ്. മറ്റൊരു എപ്പിസോഡിൽ കാണാമെന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു. നന്ദി.
ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. വീണ്ടും ഒരു പരിപാടിയുമായി കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇപ്പോൾ വിട.